എടാ എല്ലാരും വാ, എല്ലാരും വാ. ഏ?
നാരദ അന്തന്റെ പെടല് കിട്ടണം കൊടുത്ത അന്തൻ thank you. അതെനിക്ക് അയ്യണ്ണ ഇനി ചിരിക്കായിരിക്കും.
അണ്ണാ ഇത് ഇത് അണ്ണാ ഇത് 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 ഇങ്ങനെ ക്രൂ ഇങ്ങനെ അലമ്പായി കഴിഞ്ഞാൽ പടം
എടാ പ- എടാ എടാ ഇ- ഇങ്ങനെയാണെങ്കിൽ നമ്മളിത് ക്യാൻസൽ ആക്കേണ്ടി വരും കേട്ടാ. എല്ലാരും ഒന്ന് എല്ലാരും ഒന്ന് അവരെ പൊസിഷനിൽ വരണം പ്ലീസ്.
അണ്ണ ഒരു ഡിപ്രസർ റോൾ എനിക്ക് താണ്.
തരാ തരാ, നീ ഇവിടെ നില്ല്, നീ നില്ല്, അടുത്ത സീനിൽ തരാം. എടാ എടാ ഇത് കഴി- നി- നിനക്ക് നി- നിനക്കും ഇത് തന്നെ. വാ വാ, ഡയലോഗ് പറഞ്ഞുതരാം.
ഈ ഷോട്ട് കഴിഞ്ഞിട്ട് ഈ ഷോട്ട്
ഈ ഷോട്ട് കഴിഞ്ഞ് നിനക്ക് ഡയലോഗ് പറഞ്ഞു. വെയിറ്റ്. നാരദ റെഡി? നാരദ നാരദ റെഡിയാ? നാരദ റെഡി ആയിട്ടില്ലേ?
ബ്രോ ശവം ക്ലിയർ ചെയ്യോ? ശവം ശവം ക്ലിയർ ചെയ്യോ?
ഇല്ലടാ ഇല്ല ഇല്ല, ഇപ്പൊ പൊക്ക് അവനെ പൊക്ക് അവനെ പൊക്ക് അവനെ പൊക്ക്.
എടാ പെൺകുട്ടി അവൈലബിൾ അല്ലല്ലേ ഇപ്പം?
ആ എ- അണ്ണേ, ചന്ദ്രു എലി.
പെൺകുട്ടി വേണോ? പെൺകുട്ടി വേണോ? ഒരാളുണ്ട്.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരാളെ ഒരു വരുന്നവരെ നിർത്തിയാ ഒക്കെ ആയിരുന്നു.
അണ്ണാ അതെ സരക്കണ്ണ, അവിടെ അവിടെ ആ പെങ്കൊച്ചുണ്ടല്ലേ, ആ പെങ്കൊച്ച് ആ ആൺകൊച്ചും ഇത് ചോദിച്ചു വന്നതാ. വാ അണ്ണാ.
ഇല്ലൊന്ന് പറഞ്ഞു നോക്ക്. അതാണ് കുട്ടി ഒരു അഞ്ചു മിനിറ്റത്തേക്ക് ഒന്ന് അഭിനയിക്കാൻ വരാൻ പറ്റുമോ? അഞ്ചു മിനിറ്റത്തേക്ക് നമ്മളെ
പെ- പെങ്കൊച്ചാണ്.
മറ്റേ മറ്റേ
നിനക്ക് നിനക്ക് നിനക്കല്ലേ, നിനക്ക് ലാസ്റ്റ് റോള് തരാം. ഏ, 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 റോക്കി
അല്ല ബ്രോ, കുട്ടി നമ്മള് പേരായിട്ട് അഭിനയിക്കാറ്
ബ്രോ, അങ്ങനത്തെ റോള് ബ്രോക്ക് തരാൻ പറ്റത്തില്ല ബ്രോ. ഫസ്റ്റ് വന്ന് തന്നെ ഡിമാൻഡ് പറയല്ലേ ബ്രോ.
എന്നാ പിന്നെ നീ ഒരു script പറ.
ആ, ബ്രോ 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 ഞാൻ കാര്യമുണ്ട്, ഈ കുട്ടിക്ക് ലുക്കുണ്ട് ബ്രോയ്ക്ക് ഹെൽമെറ്റ് വെച്ച മോന്തയ്ക്ക് ഞാൻ എന്തിന് റോള് തരാൻ?
നീ അതിനു വേണ്ടി
എന്നാലും ഒരു റോള് തരാൻ പറഞ്ഞില്ലേ?
അണ്ണാ ഉണ്ടണ്ണാ, ഒരു റോൾ ഉണ്ടണ്ണാ.
എന്ത് റോള്?
മറ്റേ ചട്ടി ചട്ടി.
ആ അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു.
എടാ ഒരു കാര്യം എടാ ആദ്യം ഞാൻ ഒരു റോള് തരാം നിനക്ക്.
വന്ന് പറഞ്ഞു.
കെ ജി എഫിന്റെ അകത്ത് മറ്റേ ആദ്യം മറ്റേ ഏ, മറ്റേ ഏ, ക- മറ്റേ റോക്കി ബാക്കി പകരം വെ- അതല്ലല്ല അതല്ലല്ല റോക്കി ബാക്കി പകരം വെടികൊണ്ട് ആദ്യം പോയി വീട് നിർത്തുണ്ടല്ലേ, ആ റോള് നിനക്ക് തരാം.
വീട് നിർത്ത ഇനായത്ത് ബോട്ട് വരുമ്പോ വീട് നിർത്തില്ലേ?
അല്ലടാ മനസ്സിലായില്ലേ മറ്റേ ആ കെ ജി എഫിന്റെ തേർഡ് ചെയ്യാൻ വേണം.
കെ ജി എഫ് ആണോ കഥ?
അപ്പൊ സെക്കൻഡ് അഭിനയിച്ച് കാണിച്ചാലേ തേർഡിന് റോള് തരാൻ പറ്റൂ.
ബ്രോ ഒന്ന് ഈ- ഈ- ഈ കുട്ടി ഒന്ന് വിട്ടു തരണം.
ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ബ്രോ. ബ്രോ അവിടെ വന്ന് നിന്നോ.
ഡയലോഗ് പറഞ്ഞാ മതിയാ?
ആ അത് അത് പറ, ബ്രോയ്ക്കുള്ള ഡയലോഗ് ഞാൻ പറ.
വന്നവൻ നാട് കണ്ടിട്ട് പോണം.
ആ, എന്നാ അതാണ് എനിക്ക് പറയാനുള്ള. ആ അതാണ് അതാണ് നമ്മള് ഭരിച്ചോളാം ബ്രോ, നാട് കണ്ടിട്ട് നോക്കും.
നാട് ഭരിച്ചിട്ട്
നാട് കാണാൻ വന്നതല്ലേ
ആ ഡയലോഗല്ലേ?
ആ ഡയലോഗ് കൊള്ളാം, അതാണ് പറഞ്ഞത്. അത് ബ്രോയ്ക്ക് ചേരും, അതാണ് പറഞ്ഞത്. നാട് കണ്ടിട്ടൊക്കെ പൊക്കോ.
അണ്ണാ അണ്ണാ ആ കൊച്ചവിടെ എത്തി വാ,
കൊച്ചവിടെ എത്തി. ഓക്കെ, അപ്പൊ ബ്രോ അവിടെ വന്നോ, നാട് കണ്ടിട്ട് വന്നോ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ കുട്ടി ഇവിടെ നിൽക്കണേ കുട്ടി.
അണ്ണാ അണ്ണാ ക്യാമറ എല്ലാം സെറ്റ് ചെയ്യണം ഞാൻ.
ഇല്ല ഒന്നും ചെയ്യണ്ട, കുട്ടി ഇവിടെ നിന്നാ കുട്ടി ഇവിടെ നിന്നാ മാത്രം മതി. ഓക്കെ, ബാക്കി ബാക്കി ആ, നടൻ ഇവിടെ വന്നിട്ട് ഡയലോഗ് പറഞ്ഞോളൂ. എടാ പോടാ അങ്ങോട്ട് സാർക്കെ.
ഇവിടെ ഞാൻ നിൽക്കുന്ന ഞാൻ നിൽക്കുന്ന
ഇവിടെ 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 കറക്റ്റ് ഇവിടെ വന്നില്ലേ കുട്ടി?
ഓക്കെ.
ഓക്കെ, അവിടെ നിന്നാ മതി. ഓക്കെ
ഇവിടെ നിന്ന്. ഇവിടെ വല്ല ഈ
കുട്ടി കുറച്ച് കുട്ടിയുടെ റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി കുറച്ച് മനസ്സിലായി കലിപ്പത്തിയായ ഒരു ക്യാരക്ടറാണ്, മനസ്സിലായി? എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തുനിന്ന് വരുന്ന റോക്കി ഒന്ന് പറ ഏ, വേണമെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും പറയുമ്പോ തിരിച്ച് പറയാൻ തോന്നിയാ പറയാം, അതിൽ സീനില്ല, മനസ്സിലായി?
പറയണ്ടല്ലോ പക്ഷേ.
അത് ചേരുന്നതാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം.
ആറ്റിറ്റ്യൂഡ്
കുറച്ച് ആറ്റിറ്റ്യൂഡില്
ആ എന്തെങ്കിലും വന്ന് സംസാരിക്കുകയാണെങ്കിൽ
ആറ്റിറ്റ്യൂഡ് ഗേളാണ് കുട്ടി.
ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യണ്ടാണേ, ഫോൺ സ്വിച്ച് ഓഫ്.
ഫോൺ എടുക്കല്ലേ കുട്ടി, നമ്മളെ അഭിനയം മുട- ഇതായി പോകും, ഷൂട്ടിംഗ് അലമ്പോ. ആ.
തെറി വിളിക്കാണ്.
ആ ആ സാക്കില്ലേ, ഓൻ അഭിനയിക്കാൻ വേണ്ടിട്ട് ആ അനന്തനെ നടുറോട്ടിൽ പോയിട്ട് നിർത്തി.
അവര് carry ഒന്ന് നീങ്ങിക്കാൻ.
ഡേ, ഡേ, ഡാ, ഡേ, സാ- സാക്കെടാ പുണ്ടച്ചി, എടാ സാക്കില്ലേ, അഭിനയിക്കാൻ വേണ്ടിട്ട് നട റോഡിൽ കൊണ്ട് അനന്തരം നിർത്തിക്കളഞ്ഞ്.
എടാ, അനന്തൻ എവിടെ?
അനന്താ.
ഒരുപോലെയില്ല.
അനന്താ കിറങ്ങണേ, അത് കേറല്ലേ. ഇല്ല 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 ഇല്ല, എടാ പന്ന കഴിവേറ് സാക്ക് അടിച്ചു പോകുന്നിരിക്കും ഞാൻ.
ഞാനല്ല ജോണിക്കുരിയെ.
വാ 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 വാ. എന്ത്- എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്?
എന്തൊക്കെയാണ്?
അ- അണ്ണാ അവനെ ഒറ്റയ്ക്ക്
അനന്താ വാടാ, ന- ന- അനന്താ വാ, നീ ആരെ വിളിച്ചാലും പോലെ, നമ്മളെല്ലാം ആരെ വിളിച്ചാലും പോലെ. കേറ് കേറ്, വാ ഇങ്ങോട്ട് നിന്നോ. ഇവിടൊക്കെ വണ്ടി കയറി പോയടാ.
കഴിവേറി.
ഞാനല്ല കണ്ണാപ്പി.
ആ, ആ, അണ്ണാ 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 ക്യാമറ എല്ലാം ഒന്ന് പ്ലീസ് അണ്ണാ.
ഓക്കെ, അപ്പൊ റെഡി റെഡി, എല്ലാം ready.
Okay, camera rolling.
Mike man, S R K, mic man, mic man ready.
Camera rolling.
Okay, തുടങ്ങാൻ പോവേണ്. ഓക്കെ, അനന്താ മാറിയില്ലേ? Okay, start start start, action.
സ്നേഹിക്കുന്നവർക്കെല്ലാം കൂടുതലാന്നാ എന്റെ അപ്പൂപ്പൻ പറഞ്ഞിരിക്കുന്നത്.
എന്ത് കൂടുതലാത്?
പറട്ടെ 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 പറട്ടെ.
പറ പറ പറ.
അസൂയ കൂടുതലാന്നാണ് എന്റെ അപ്പൂപ്പൻ പറഞ്ഞത്. മൃഗത്തിന്റെ മുകളിൽ വെച്ച ആരും പെണ്ണല്ല, പെണ്ണിന്റെ മുകളിൽ കൈവച്ച ആരും ആണല്ല.
പിന്നെ മറ്റേ
ട്രിഗറല്ലേ?
മൃഗത്തിന്റെ കീഴിൽ കൈ വെച്ചിരുന്ന ആളല്ല.
എന്തൊക്കെയാണെന്നാ ഞാൻ കേൾക്കുന്നത്?
എന്തിനൊക്കെയാ പറയുന്നത്? മൃഗത്തിന്റെ മേലിൽ കൈവച്ചത്.
അണ്ണാ അതല്ല, സ്നേഹിക്കുന്നവർക്ക് എന്താ കൂടുതലാ?
എന്ത് പറഞ്ഞിട്ടില്ല.
സ്നേഹിക്കുന്നവർക്ക് എന്തോ കൂടുതലാണ് എന്റെ അപ്പൂപ്പ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാടാ പറയുന്നടാ നിനക്ക്? എന്താ?
സ്നേഹിക്കാതെ മൃഗമല്ല എനിക്ക് വന്നേ.
ആ, പുള്ളി ആൾക്ക് കണ്ണാട്ട് അങ്ങനെ പറഞ്ഞേ.
ആ മൃഗമല്ലടാ, ട്രിഗർ ട്രിഗർ.
ട്രിഗർ ട്രിഗർ.
തോക്കിന്റെ ട്രിഗർ ഇല്ലേ അത്?
ട്രിഗറിന്റെ മേൽ കൈ വെച്ചവനൊന്നും ആ, ആവില്ല.
ഷൂട്ടറല്ല.
പെണ്ണിന്റെ മേൽ കൈ വെച്ചവനൊന്നും ആണുമാവില്ല.
ആണാവില്ല.
എന്റെ യോഗ്യത എന്റെ സ്നേഹിച്ചവർക്കല്ലാതെ മറ്റാർക്കും അറിയില്ല.
സ്പീഡൊക്കെ ഒരുപാട് കൊട പിടിക്കുന്നുണ്ടല്ലോ ബാക്കില്. ഇവിടെ കൊട പിടിക്കുന്നേ കൊള്ളാം കേട്ടോ, അധികം പിടിക്കണ്ട. ഓക്കെ കുട്ടി റെഡി, കുട്ടി റെഡി, ഒന്നുകൂടി വരുമോ?
Shot ready, shot ready, shot ready.
കുട്ടി ഷോട്ട് റെഡിയാണോ? ഇങ്ങോട്ട് വരുമോ കുട്ടി? ഷോട്ട് റെഡിയാണോ? ഫ്രണ്ടോട്ട് വരുമോ?
Camera one, camera two.
കുട്ടി
ആ, വരുന്നു വരുന്നു വരുന്നു. എത്തി, എത്തി.
ഇങ്ങോട്ടേക്കോ, ഷോട്ട് റെഡിയാണ്.
Camera rolling sir.
Drone ready, drone ready. Okay.
Five five eight.
Action.
Action.
സ്നേഹിക്കുന്നവർക്കെല്ലാം അസൂയ കൂടുതലാണ്. ട്രിഗറിന്റെ മുകളിൽ കൈവച്ച ആരും പെണ്ണല്ല, പെണ്ണിന്റെ മുകളിൽ കൈവച്ച ആരും ഷൂട്ടറല്ല.
തിരിഞ്ഞു പോയില്ലേ?
എടാ തിരിഞ്ഞു പോടാ.
ലാസ്റ്റ് ലാസ്റ്റ് ഡയലോഗ് ലാസ്റ്റ് ഡയലോഗ് കൂടെ പറഞ്ഞോ.
ഒന്നൂടെ ഒന്നൂടെ നീ ഒന്നൂടെ ഒന്ന്
ഓരോ കയ്യിൽ വെച്ചതൊന്നും ഷൂട്ടറും അല്ല.
ആ.
എന്നെ എന്നെ ആക്കിയാലേ നിങ്ങൾക്ക് എന്നെ മനസ്സിലാവുള്ളൂ.
എന്നെ ആക്കിയല്ല. എന്താ?
അങ്ങനല്ലേ?
അയ്യോ, എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത് അവന്മാര്?
എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
വോയിസ് ഡബ്
അണ്ണാ ഇത് ഡബിങ്ങിൽ ശരിയാക്കാൻ പറ്റുമോ?
ഇല്ല, ഇല്ല, പറ്റില്ല, പറ്റില്ല.
ഇല്ല ഇല്ല, ഒരു ഷോട്ട് കൂടി, ഒരു ഷോട്ട് കൂടി. എടാ, ഒരു ഡബിങ്ങിനൊക്കെ ഒരു പരിധി ഇല്ലടാ.
റെഡി ആയില്ലെങ്കിൽ അണ്ണാ സാക്കിനെ കൊണ്ടൊന്ന് ചെയ്യിപ്പിച്ചോക്കാം.
ആ, അടുത്ത അടുത്ത ഓക്കെ, ലാസ്റ്റ് ഷോട്ടാണ്, ലാസ്റ്റ് ഷോട്ടാണ്. അത് കഴിഞ്ഞ് സാക്കിനെ കൊണ്ട് ജയിക്കും. വേഗം, വേഗം.
അത് ഒന്നൂടെ ഒന്നൂടെ പറ, ഒന്നൂടെ പറ, ഒന്നൂടെ പറ.
ട്രിഗറിന്റെ മേൽ കൈവച്ചവനൊന്നും ഷൂട്ടർ ആവില്ല, പെണ്ണിന്റെ മേൽ കൈവച്ചവനൊന്നും
ആണും ആവില്ല.
എന്റെ യോഗ്യത എന്തെന്ന് എന്നെ സ്നേഹിച്ചവർക്കല്ല മറ്റാർക്കും അറിയില്ല.
ഓക്കെ ഓക്കെ, പോട്ടോ.
ഓക്കെ ഓക്കെ
ലാസ്റ്റ് ലാസ്റ്റ് ചാൻസ് ആണ്. വിളിച്ചേക്കണേ. Camera rolling sir.
എനിക്ക് ഇത്ര ആൾക്കാർ കൂടിയപ്പോ ടെൻഷനാണ്.
ഇല്ല ഇല്ല, എടാ എല്ലാരും ഒന്ന് മാറി. സ്പീഡേ സ്പീഡേ, എടാ എടാ ഒന്ന് മാറിയില്ലടാ സ്പീഡേ. എന്തായാലും കാണിക്കുന്നത് ഈ പെണ്ണിന്റെ കൂടെ കയറി നിൽക്കും. മേക്കപ്പ് മേക്കപ്പ് വേണ്ട, മേക്കപ്പ് വേണ്ട, നല്ല സൗന്ദര്യമുണ്ട്.
Camera rolling, camera one two, drone rolling.
B G M action.
Shot.
B G M.
സ്നേഹിക്കുന്നവർക്കൊക്കെ അസൂയ കൂടുതലാന്നാണ് എന്റെ അപ്പൂപ്പൻ പറഞ്ഞത്. ട്രിഗറിന്റെ മുകളിൽ ബെരല് വെച്ച ആരും ഷൂട്ടറല്ല, പെണ്ണിന്റെ മുകളിൽ കൈ വെച്ച ആരും ആണുമല്ല. നീ എന്റെ കൂടെ വന്നാലേ നിനക്ക് എന്റെ ഇത് മനസ്സിലാവുള്ളൂ.
അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു. Okay okay, shot okay, shot okay, shot okay. Mark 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 mark.
Congrats congrats bro.
അടുത്ത സാക്ക്, അടുത്ത സാക്ക്.
അപ്പൊ സാക്ക് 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 ഡയലോഗ്. ഓക്കെ, കുട്ടി കുട്ടി നല്ല അഭിനയം, നല്ല അഭിനയം, കുട്ടി നല്ല അഭിനയം, കൊള്ളായിരുന്നു. നാച്ചുറൽ ആക്ടിങ് കൊള്ളായിരുന്നു.
എടാ, എടാ, സ്നേഹിക്കുന്നവർക്കൊക്കെ ആ സ്നേഹിക്കുന്നവർക്കൊക്കെ അസൂയ കൂടുതലാന്നാണ് അപ്പൂപ്പൻ പറഞ്ഞത്.
സ്നേഹിക്കുന്നവർക്ക് അസൂയ കൂടുതൽ അപ്പൂപ്പ പറഞ്ഞ.
ആ ട്രിഗറിന്റെ മേൽ കൈവച്ചവനൊന്നും ഷൂട്ടറും ആകില്ല, പെണ്ണിന്റെ മേൽ കൈവച്ചവനൊന്നും ആണും ആകില്ല.
ട്രിഗറിന്റെ മേലെ ഷൂട്ടർ വെച്ചോരൊന്നും പെണ്ണാവൂല. അല്ല, ട്രിഗറിന്റെ മേലെ
എടാ ട്രിഗറിന്റെ മേൽ കൈവച്ചൊന്നും ഷൂട്ടർ ആവത്തില്ല.
ആ ട്രിഗറിന്റെ മേലെ കൈ വെച്ചോന്ന് ഷൂട്ടർ ആവൂല.
ആ, പെണ്ണിന്റെ മേൽ കൈവച്ചവൻ ആണും ആവത്തില്ല.
ആണും ആകില്ല.
പെണ്ണിന്റെ മേലെ കൈ വെച്ച ആണാവൂല.
ആ, എന്റെ യോഗ്യത എന്തെന്ന് എന്നെ സ്നേഹിച്ചവർക്കേ അറിയാവൂ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ മനസ്സിലായല്ലോ, അതൊന്ന് പറഞ്ഞോ.
ഓക്കെ, അത്രേ ഉള്ളൂ. വാ വാ വാ.
നിന്റെ രീതിയിലങ്ങ് പറഞ്ഞു നോക്ക്.
Okay, set set. Okay okay okay.
Feelings വേണം കേട്ടാ.
കുട്ടി വരൂ, കുട്ടി വരൂ. Shot ready, shot ready.
കവിത പറയുന്ന പോലെ അല്ല കേട്ടോ.
Shot ready. കുട്ടി വരൂ.
ഫീലിങ്സ് പിന്നല്ലാതെ ഫീലിങ്സ്.
വാ വാ വാ, എല്ലാരും എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. ഷോട്ട് റെഡിയാണ്, ഷോട്ട് റെഡിയാണ്. എല്ലാരും ഇങ്ങോട്ട് വാ.
ഒന്നൂടെ പറഞ്ഞു മറന്നു.
അല്ല, ബാക്കി ക്രൂ മുഴുവൻ ഇങ്ങ് വാ. ക്യാമറാമാൻ, ബാക്കി എല്ലാരും, ഡയറക്ടർ എല്ലാരും ഇങ്ങ് വാ. എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, വേഗം വാ.
അണ്ണാ ഇത് പറഞ്ഞു കൊടുക്കുക ഡയലോഗ്.
വേഗോട്ടെ വേഗോട്ടെ.
ഓക്കെ, അപ്പൊ റെഡി. കുട്ടി ഇങ്ങോട്ട് കറക്റ്റ് ബോക്സിന് നടി ഇവിടെ ഉണ്ട്, നടി- നടി ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യണം, വിജയ് ഇടുന്നുള്ളേ.
ഓക്കെ, പറയാമേ, ആക്ഷൻ പറ പറയണേ.
ഹലോ.
ഓക്കെ.
ആ ആ സൈഡിലോട്ട്.
അങ്ങനല്ല, അങ്ങോട്ട് ഫേസ്.
ആ, correct correct correct.
Okay, camera rolling, action.
പെണ്ണിന്റെ മേലെ ട്രിഗർ വെച്ചോന്ന് ആണാവൂല, ആണിന്റെ മേലെ പെണ്ണ് വെച്ചോന്ന് പെണ്ണാവൂല. എന്റെ സ- എന്താ എന്റെ എന്റെ പറ- മറന്നുപോയി ബാക്കി.
എടാ, എന്തൊക്കെയാടാ പറയുന്നത് നിങ്ങൾ വന്നിരുന്ന്?
അതിനുമ്പ് ഡയലോഗ് ഉണ്ട്, പ്രേമിക്കുന്നവർക്ക് അസൂയ കൊള്ളാതെ അപ്പൂപ്പൻ പറഞ്ഞിട്ടുണ്ട്. ആ ഡയലോഗ് പറഞ്ഞില്ല.
മറന്നുപോയോ അത്? വെയിറ്റ് ആക്കോ, എഴുതി വെക്കട്ടെ ഏതെങ്കിലും.
ലാസ്റ്റ് ഡയലോഗ്, എന്റെ യോഗ്യത എന്തെന്ന് എന്നെ സ്നേഹിച്ചവർക്ക് അല്ല വേറെ ആർക്കും അറിയില്ല.
പറയട്ടാ, ആടിന്റെ
നീ- നീ വലിയ മറ്റേ നായകനൊക്കെ ആയിരിക്കും.
പ്രേമിക്കുന്ന-
ദേഹത്തെ വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, ചുണ്ടാനി വിട്ട് കളയും കേട്ടാ, പറഞ്ഞിട്ടില്ലേ?
ബാക്കി വേറെ ഡയലോഗ്, വേറെ ഡയലോഗാണ് ഇത്, ഭയങ്കര പണി.
ഇല്ല, ഇത് ഇത്
ഇല്ല, ഇത് പറഞ്ഞേ പറ്റൂ.
ഏറ്റവും ചെറുത്.
അല്ലെങ്കിൽ വേറെ വേറെ ആളുണ്ടല്ലെങ്കിൽ അഭിനയിക്കാൻ. നാരദ വെ- ഇത് മ- അന- അ- അനന്ത വെയിറ്റിംഗ് ആണ് ഇവിടെ.
എന്നവനാ എന്റെ മേലെ ആ.
അനന്ത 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 റെഡി.
അനന്ത റെഡിയല്ലേ? ആ, അടുത്ത നീയാണേ.
നടന്നെങ്കി വരുമ്പോ നാളെ ആവുമല്ലോ.
എന്താ കറക്റ്റ് അറിയാല്ലേ?
അതാ, അത് ഉറക്കമുള്ള സമയമാണ്, മനസ്സിലായി? അവിടെ നിന്ന് വരെ നടക്കുന്നത് ഉറക്കമുള്ള സമയമാണോ ചോദിക്കുന്നത്, നടന്നു വരാനുള്ള സമയം.
ബൈക്കൊക്കെ ഫ്രെയിമിൽ നിന്ന് മാറണം.
ഇത് പെണ്ണല്ല, പെണ്ണിന്റെ ഒരു കൈ വെച്ച്.
ഷോട്ടാക്കി ഷോട്ടാക്കി ഷോട്ടാക്കി, come on come on.
Okay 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 set set.
Rolling sir.
Noise reduce.
Drone drone ready, mic.
Ready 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 ready.
Okay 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 action.
Action action.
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 Milan, action.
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 Light light.
ആ.
പ്രേമിക്കുന്നവർക്ക് ആ- ആയുധം കൂടുതൽ, ആരോഗ്യം കൂടുതലാണ് അപ്പൂപ്പ പറഞ്ഞിട്ടുണ്ട്.
ആ.
ആരോഗ്യം, അസൂയ, അസൂയ.
അസൂയ അസൂയ.
ട്രിഗറിന്റെ മേലെ പെണ്ണ് വെച്ചോന്ന് ആണാവൂല.
ട്രിഗറിന്റെ മേലെ കൈ.
ട്രിഗറിന്റെ മേലെ കൈ വെച്ചോന്ന് പെണ്ണാവൂല, പെണ്ണിന്റെ മേലെ കൈ വെച്ചോന്ന്. എന്റെ യോഗ്യത അറിയണമെങ്കിൽ എന്നെ സ്നേഹിക്കണം.
Drone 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 drone.
Anantha drone കൊണ്ട്.
ട്രിഗർ കണ്ണിന്റെ
കാറ്റൊക്കെ ഉണ്ടായിരുന്നു അനന്ത.
ഈ ക്ലാപ്പ് ബോയ് പുറകെ പറഞ്ഞു കൊടുക്കില്ല, അതുപോലെ പറഞ്ഞു കൊടുക്കണം.
ചെറുങ്ങനെ പറഞ്ഞത് പിന്നെയും നല്ലായിരുന്നു.
എടാ സാക്കെ, വളരെ മോശം അഭിനയം കേട്ടോ, ബാക്കിലോട്ടില്ലേ?
വളരെ മോശമായി. ഫസ്റ്റ് തൊട്ട് തന്നെ കട്ട് ചെയ്താ
ഭയങ്കര പണിയപ്പാ.
സെറ്റിന്ന് ഇറങ്ങിപ്പോ.
സെറ്റ് ചെയ്തോ, സെറ്റ് ചെയ്തോ.
പറയിപ്പിച്ചാണ് അണ്ണാ.
ബാക്കി
സാർക്കല്ലേ അനന്ത ഉണ്ട്. അനന്ത അനന്ത വാ, അനന്ത വാ, അനന്ത റെഡി വാ. അല്ലല്ല, അനന്ത അനന്തനാണ് അടുത്ത. അനന്ത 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 വാ, അനന്ത വാ. അല്ലല്ല, അനന്തനാണ് അനന്തനാണ് അടുത്ത അഭിനയം. വെയിറ്റ്, അത് കഴിഞ്ഞിട്ട് സാർ കൊടുക്കും. അനന്ത, അപ്പൊ ഡയലോഗ് അറിയാല്ലേ?
ദൂരെ ഒന്നും വരണ്ട അനന്ത, അപ്പുറത്ത് പകുതി.
അനന്ത മനസ്സിലായ ഡയലോഗ്? എടാ കണ്ണാപ്പി, ഡയലോഗ് പറഞ്ഞോട്.
ഓക്കെ ഓക്കെ. അതെ, പ്രേമിക്കുന്നവർക്ക് അസൂയ കൂടുതലാണെന്നാണ് എന്റെ അപ്പൂപ്പൻ പറഞ്ഞിട്ടുള്ളത്. ട്രിഗറിന്റെ മേൽ കൈ വെച്ചവരൊന്നും ഷൂട്ടറും ആവില്ല, പെണ്ണിന്റെ മേൽ കൈ വെച്ചവരൊന്നും ആണും ആവില്ല.
ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല, ഒരു മിനിറ്റ് ഞാൻ പിടിക്കട്ടെ.
ആ
ആ, പ്രേമിക്കുന്നവർക്ക് അസൂയ കൂടുതലാണെന്നാണ്
എന്റെ അപ്പൂപ്പൻ പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞത്. ട്രിഗറിന്റെ മേൽ കൈ വെച്ചവരൊന്നും ഷൂട്ടറും ആവത്തില്ല, ഏ, പെണ്ണിന്റെ മേൽ കൈ വെച്ചവരൊന്നും ആണും ആവത്തില്ല.
കൊന്നോളാം, കൊന്നോളാം, കൊന്നോളാം.
കൊന്നോളാട്ടാ, കൊന്നോളാട്ടാ. ഓക്കെ ഓക്കെ. ചന്ദ്ര ചന്ദ്ര, ഇവനെ കൊ- അവനെ അവനെ കൊല്ലു ചന്ദ്ര. ഇവ ഷൂട്ടിംഗ് ലീക്ക് ചെയ്യണം.
കേട്ടാ? സെറ്റല്ലേ?
ആ മറ്റേ പെണ്ണ് നടിയുടെ കൂടെ ഉള്ളവരാണ്, കൊല്ലല്ലേ.
Try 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 try.
ഞാൻ ആ ഓക്കെ ഓക്കെ.
അണ്ണാ try okay.
Okay okay, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. Shot ready, shot ready.
Camera one, camera two.
എല്ലാരും വാ, എല്ലാരും വാ.
ഞാൻ നായകന്റെ കൂടെ ആംഗിൾ വെക്കാം.
Okay okay, set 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 set.
ആ drone shot, drone shot വരാം.
Okay okay, set set.
നായികയുടെ പുറകെ മൈക്ക് വെക്കാം.
Okay okay okay, set set.
Drone shot ready.
റെഡിയാണോ? എല്ലാരും റെഡിയാണോ?
Okay okay.
All set, rolling, action.
വരുന്നുള്ളൂ, ബിജെ വരുന്നുള്ളൂ. ആ okay, action.
Action.
Slow motion ആണ്.
അവാർഡ് പടമായല്ലോ.
തെന്നാ പോടാ.
പ്രേമിക്കുന്നവർക്ക് എന്നും അസൂയ കൂടുതലാണെന്ന്
എടാ, അവന്റെ കഷ്ടത്ത് നോക്കി പറയാതാ.
ഡയലോഗ് ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി, തിരിച്ചു പോ, തിരിച്ചു പോ, തിരിച്ചു പോ. പക്ഷേ ആ കുട്ടി നല്ല രീതിയിൽ നിന്നാണ്. ഏ, അനന്തൻ, നിങ്ങൾ പ്രോപ്പറായിട്ട് അനന്തൻ.
കുട്ടി കണ്ണ് കണ്ണ് കാണാൻ
കണ്ണ് കാണാത്ത ആളാണ് കേട്ടാ, കണ്ണ് കാണാത്ത ആളാണ്. നമ്മളൊരു ചാൻസ് കൊടുക്കുകയാണ്. അപ്പൊ
ഞാൻ വിചാരിച്ചിട്ട് ഇവൻ നേരത്തെ ഡ്രോണിന്റെ മണ്ടയ്ക്ക് പോയെന്ന്.
Start camera, action.
Biju Biju
Biju Biju വന്നു.
അയ്യോ.
കാലിലെന്തോ കടിച്ചെന്ന്.
പ്രേമിക്കുന്നവർക്കെന്നും അസൂയ കൂടുതലാണ് എന്റെ ബാപ്പ പറഞ്ഞിട്ടുണ്ട്.
കുഴപ്പമില്ല, പറഞ്ഞോ.
പറഞ്ഞ പറഞ്ഞ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ട്രിഗറിന്റെ മേലെ കൈവെക്കുന്നവനൊന്നും പെണ്ണല്ല, പെണ്ണിന്റെ മേലെ ട്രിഗർ വെക്കുന്ന ആണല്ല.
പെണ്ണിന്റെ
ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഇത് നിർത്തി, ഷൂട്ടി നിർത്തി, ഷൂട്ടി നിർത്തി, ഷൂട്ടി നിർത്തി, ഷൂട്ടി നിർത്തി. ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി. എന്തൊക്കെയാ പറയുന്ന മൈനവത്തിനത്? ആ മുണ്ടച്ചിനെ മടന്നി ഇറക്കിട്ടാണ്. എന്തൊക്കെയാ
പറഞ്ഞത് കേട്ടോ? പെണ്ണിന്റെ
എന്തൊക്കെയാ പറഞ്ഞത്? എടാ കുണ്ടനെ ഇറക്കി ഇവിടെ പറത്തിയത്. അവന്റെ കണ്ടോട്ടം മൈന.
അവൻ കാമക്കടിയൻ.
അണ്ണാ അണ്ണാ, മൊട്ടസീന് മൊട്ടസീന് അണ്ണാ, പ്രൊഡ്യൂസറിനെ വിളിക്കണേ.
എടാ ഞാൻ ഡയറക്ടർ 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 ഇല്ലേണ്ടത്.
പെട്ടെന്ന് പറഞ്ഞ അല്ല, ആയിരം രണ്ടായിരം കൊടുത്ത് പറഞ്ഞു.
എന്റെ പൊന്നോ കുട്ടി കുട്ടി കുട്ടി, ഇതാ ഈ മണ്ടം പട്ടീനെ.
അല്ല അല്ല
വയസ്സാവാത്ത ഈ കുട്ടീനെ വെച്ച് നിങ്ങൾ
എടാ എടാ സോറി എടാ, സോറി സോറി എടാ, സത്യം പറഞ്ഞ അയ്യോ എടാ അഴുക്കാ തട്ടി കണ്ണാടാത്ത തെണ്ടി നിന്റെ പല്ല് നിന്റെ അടുത്ത ഡയലോഗ് പറഞ്ഞിട്ട് എന്താടാ പറയാൻ പറഞ്ഞത്? നീ ഇങ്ങനെയാടാ സംസാരിക്കുന്ന പെണ്ണുങ്ങളുടെ അടുത്ത്?
ഇങ്ങനെയാണോ കണ്ണോട്ട് സംസാരിക്കണ്ടേ?
എടാ നിന്നെ മറ്റേ ഇവനെ പോയി ഇവൻ മറ്റേ അവന്റെ ടീമാണ്ടാ മറ്റേ മറ്റേ പണ്ട് മറ്റേ ട്രെയിനിൽ കയറി മറ്റേ
മാന്യത കാണിക്കണ്ടേ?
ഇതാണല്ലോ വേണ്ടത്. നിനക്ക് ഇത്
നിനക്ക്
കുട്ടി കുട്ടി സോറി കുട്ടി കുട്ടി സോറി കുട്ടി സോറി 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 അവന്റെ വായിന്ന് അറിയാതെ തെറ്റായിട്ട് വന്നാണ് കുട്ടി, സോറി റിയലി സോറി.
കുട്ടി കുട്ടി അന്നല്ലേ കുട്ടി ശ്രമിച്ചേ.
സോറി സോറി കുട്ടി, സീരിയസ്ലി സോറി. നമ്മളെ സൈഡിൽ
വഴക്കുണ്ടാക്കി നമ്മുടെ പടം വിളിക്കരുത്.
അറിയാതെ പറ്റിയാണ് കു- കുട്ടി സോറി. ഇതിന് നഷ്ടപരിഹാരം അവനെ കൊണ്ട് തന്നെ തരീപ്പിക്കും കുട്ടിക്ക്.
നഷ്ടപരിഹാരം എന്നെ എന്നെ ഈ പടത്തിലെ ഹീറോ ആക്കണം. പറയുക പറ.
അല്ലല്ല അത് അത്
ഞാൻ ഒരു കാര്യം പറയട്ടെ, കുട്ടിക്ക് അല്ലല്ല വെയിറ്റ്,
നഷ്ടപരിഹാരം എന്ന് പറഞ്ഞിട്ട് വീണ്ടും നഷ്ടത്തിലോട്ട് പോകാൻ പറ്റില്ലല്ലോ കുട്ടി.
നടന്നു കഴിഞ്ഞാൽ കുട്ടിയുടെ ഫ്യൂച്ചർ തകരും കേട്ടാ. ഈ
കുട്ടി ഞാനൊരു കാര്യം പറയട്ടെ കുട്ടി, ഇവനെ നടനാക്കിയ കുട്ടി പടം വിജയിക്കണ്ടേ കുട്ടി? കുട്ടി അതുകൂടി ആലോചിക്ക്.
ഇത്ര പ്രശ്നം ഉണ്ടായിട്ട് ഒന്നും അറിയാതെ
നമ്മളറിഞ്ഞ് നമ്മളെല്ലാം കാണുന്നുണ്ട്.
അണ്ണാ പാക്കപ്പ് പറയേണ്ടി വരും, പാക്കപ്പ് അണ്ണാ പാക്കപ്പ്.
റീടേക്ക് റീടേക്ക് റീടേക്ക്.
ഇല്ല കുട്ടിക്ക് കുട്ടിക്ക് ഓക്കെ ആണെന്ന് ചോദിച്ചിട്ട് മാത്രം, കുട്ടിക്ക് ഓക്കെ ആണെന്ന് ചോദിച്ചു.
ആ കുട്ടിക്ക് ഓക്കെ അണ്ണാ, കുട്ടിയെ വിളിക്ക്. അണ്ണാ ഇപ്പൊ അഭിനയിക്കാൻ പുതിയ നടിയെത്തി, അഭിനയിക്കാൻ പുതിയ നടിയെത്തി.
ആ അപ്പൊ അപ്പൊ ആ കുട്ടിയുടെ അടുത്ത് പറ, കുട്ടിക്ക് ശ- ഇത് എടുത്ത് വിട്.
ഹലോ ഹലോ നടി, ഇതാണ് നമ്മുടെ ഡയറക്ടർ സാർ. ഹലോ കുട്ടി സംസാരിക്കല്ലോ.
ഇതാരാണ്?
സംസാരിക്കൂ.
ഇതാരാണ്?
എന്താണ് ഇവിടെ നടക്കുന്നത്?
എടാ, ഇതൊരു ട്വിസ്റ്റ് ആണ്, ഇതൊരു ട്വിസ്റ്റ് ആണ്.
ആ
സരക്കണ്ണനങ്ങ് ഷോക്കായി.
സരക്കണ്ണ ഇല്ല, സ്റ്റോക്ക് ആയിട്ടോ പെട്ടെന്ന്.
ഇനിയിപ്പോ അണ്ണ ഹീറോ ആയിക്കോട്ടെ, എന്താ പ്രശ്നം?
നീ അണ്ണനെ അഭിനയിക്കാം.
കുളിരാവേണം വർണ്ണപ്പൂമ്പാറ്റകൾ പോലെ ഞാൻ പാറണം.
എന്തോ
എങ്ങനെയുണ്ടെന്നാ സർപ്രൈസ്?
അപ്പൊ ഹീറോയും ഹീറോയിനും റെഡി ആയല്ലോ, സെറ്റായി.
സരക്കട റൊമാൻറ്റിക് ആയി പോയിട്ടോ ആ പാട്ട് കേട്ടപ്പോ.
തിരക്കുണ്ടായിരുന്നേ.
ആ, പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ.
ആ പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ.
ആ, എടാ ആ കുട്ടിക്ക് പകരമായിട്ട് പ്രൊഡക്ഷൻ ബാലനെ ബാലനെ ഒന്ന് നിർത്തിയേക്കണം. ബാലൻ.
ആ
ആ, പിന്നെ പ്രൊഡക്ഷൻ നമ്മള് പ്രൊഡക്ഷൻ കൺട്രോൾ അല്ലേ? സർക്കാരിന്റെ ചോട്ടിലല്ലോ ബാലനെ നിർത്തി.
അല്ല, അടക്കൊരു ടേക്കും കൂടി ഉണ്ടാവാ കണ്ണാപ്പി.
ആ ഉണ്ട് ഉണ്ട്, ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം ഉണ്ട്.
ആ അത് ശരിക്കും പ- പറയാം.
Okay okay.
Hello
അണ്ണാ സരക്കണ്ണ.
സരക്കണ്ണ
അണ്ണന്റെ ഷോക്ക്
എങ്ങനെയുണ്ട് സരക്കൻ? നമുക്ക് മൂന്ന് മണിക്കൂർ എടുത്ത് ഞാൻ റെഡി
ആളില്ലാണ്ടായി പോയി. മൂന്ന് മണിക്കൂറോ?
ഇത്തിരി കൂടുതലല്ലേ സാറാ?
ഉറക്കം അടിച്ചിട്ട് അരമണിക്കൂറല്ലേ ആയുള്ളൂ.
അത് ഞാൻ കഴിഞ്ഞ ദിവസം റെഡിയാക്കി വെച്ചതാ.
ഓ എന്നെ സ്റ്റീമിൽ വീണ്ടും അൺഫ്രണ്ട് ചെയ്ത് കാണുമല്ലോ.
എന്താ ഷൂട്ടിംഗ് കഴിഞ്ഞ ബാക്കപ്പ്.
ഇല്ല ഇല്ല, ഷൂട്ട് ചെയ്തില്ല.
സരക്കിന്റെ എന്റെ സരക്കിന്റെ എന്റെ ഒരു ഒരു
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഡാ- ഞാൻ പ്രൊഡ്യൂസറാണ് സാറാ. സാറാ പ്രൊഡ്യൂസറാണ്, പ്രൊഡ്യൂസറിനെ അഭിനയിക്കാൻ പറ്റൂല സാറാ, പ്രൊഡ്യൂസറാണ് സാറാ. എടാ പന്നെ കുണ്ണ ഇറയപ്പെടാ പൈരെ ഉണ്ടച്ചി, നീ ഡയറക്ടർ, നീ അണ്ടിയാണ്. നിന്നെ ഇനി ഞാൻ പ- എനിക്ക് ഇപ്പൊ ഈ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ താല്പര്യമില്ല. പോ ഇറങ്ങി. നീ അനന്തനെ വെച്ചിട്ട് നീ തൊലിച്ചോട്ടാടാ. അതുപോലെ അന്തന്റെ പടം എടുപ്പോ.
അത് നമ്മുടെ അനന്തം മിസ്സിംഗ് ആണ്.
നീ മറ്റേ കരിമാടിക്കുട്ടൻ വല്ലതും എടുത്തോ, പോയിരുന്നു പോ.
ആനന്ദം മിസ്സിംഗ്, ആനന്ദം മിസ്സിംഗ് ആണ്.
സരക്കിന്റെ ഒരു കാര്യം അറിയുമോ? ഞാൻ ഇപ്പൊ എവിടെ നിന്നാ വരുന്നേന്ന്?
എവിടെ?
ഞാൻ മറ്റേ ലീഗൽ ഓഫീസിൽ നിന്നാണ് വരുന്നത്. എന്തിനാന്ന് ചോദിക്കേ?
കോർട്ട് ഓഫീസാ?
സ്നൈപ്പർ സ്നൈപ്പർ.
എന്തിന്?
എന്റെ പേര് മാറ്റാൻ.
പേര് മാറ്റാൻ എന്തിന്?
സെറ തോമസ് മാറ്റിട്ട് ഞാൻ സെറ ഡാനി തോമസ് ആക്കി.
അതിന് നിന്റെ ആ ലാസ്റ്റ് ആ തോമസ് എന്തിന് എന്റെ അച്ഛന്റെ പേരായിട്ട് വെക്കുന്നത്? ഡാനി തോമസ് എന്നാ എന്റെ പേര്. സെറ ഡാനി തോമസ് എന്നാ അതിന്റെ ആവശ്യമില്ല. ഒന്നെങ്കിൽ സെറ ഡാനി അല്ലേ സെറ തോമസ്, അത് മതി.
Sera D T.
D T D C താക്ക് എന്നാ പിന്നെ. ദേ, ദേ.
നമ്മുടെ പ്രൊഡക്ഷൻസ് വെയിറ്റിംഗ് ആണ് അണ്ണാ. ഷോട്ട് നമുക്ക്.
എടാ, എടാ നടിയായിട്ട് വേറെ ആരേലും വിളിയടാ.
ഞാൻ
നടി ബാലൻ, നടി ബാലൻ, നടി ബാലൻ.
സെറ നമ്മൾ പ്രൊഡ്യൂസേഴ്സ് ആണ് സാറാ, നമ്മൾ മറ്റേ അത് പറയുന്ന പോലെ.
നമ്മൾ അഭിനയിക്കില്ല, നമ്മൾ അഭിനയിക്കില്ല.
എനിക്ക് അഭിനയിക്കണം ഇല്ലേ?
സെറ നമ്മള് പ്രൊഡ്യൂസേഴ്സ് ആണ്, അഭിനയിക്കുന്ന വേറെ ആൾക്കാരാണ് സാറാ. അല്ലെ പടം കൊള്ളോ സാറാ?
ഒരു ട്രൈ, ഒരു ട്രൈ, ഒരു ആഗ്രഹമല്ല അണ്ണാ. ഒറ്റ ട്രൈ, ഒരു ആഗ്രഹമല്ല.
എടാ സ- എടാ സ്ട്രൈഡ് അല്ല, ഇവിടെ അഭിനയിക്കാൻ വരുന്നവന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ട് എനിക്ക് പേടിയാവുന്നടാ. എന്തേലും പോക്കൃത്തരൊക്കെ വിളിച്ച് പറയടാ ഇവന്മാര്, എനിക്കൊരു വിശ്വാസമില്ല. അവൻ നേരത്തെ പറഞ്ഞ കേട്ടില്ലേ, ആരെന്താ കണ്ടാ കണ്ണൂട്ടം പട്ടി. അങ്ങനെയൊക്കെ ഇനി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും, മനസ്സിലായില്ലേ? ഞാൻ മിക്കവാറും അവരെ ഇവിടെ വീട്ടിൽ പോയി അടിക്കും പിന്നെ.
സത്യം അത്
നാക്ക് പഴിച്ച അവന്റെ സാമാനം ഞാൻ അവന് ചൂരി എടുക്കും പിന്നെ.
അല്ല, പെണ്ണായിട്ട് പെണ്ണായിട്ട് ബാലൻ നിൽക്കണ കറക്റ്റ് ആയല്ലോ.
അല്ല അല്ല, പെ- പെണ്ണായിട്ട് എലിയില്ലേ, എലിയില്ലേ? ആ പറ.
ആ എലി എലി.
വില്ലനായിട്ടാ വില്ലൻ റോള് കൊടുക്കാം ലാസ്റ്റ്, അത് വന്നിട്ടില്ല ആ സീൻ വരട്ടെ.
ഗരുഡയുടെ ഡയലോഗ് എല്ലാം
ആ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
അവസാനം കത്തിക്ക് കാച്ചുന്ന ഒരു സാധനം കൊടുക്കാം.
സാറാ, സാറക്ക് ഇവിടത്തെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുത്തണേ പറഞ്ഞാൽ നമുക്ക് സെറ്റ് ആക്കാം.
ഈ ആ പഴങ്കഞ്ഞി എങ്ങനെയാ കഴിക്കുന്നേ? അല്ല, ഞാൻ കഴിച്ചിട്ട് വരുന്നില്ല.
അത് റൈറ്റ് ക്ലിക്ക് യൂസ് കൊടു.
കഴിച്ചാ വരൂല, പോയുള്ളൂ.
ഡേ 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 നിന്റെ അഭിനയിക്കാൻ പറയുമ്പോ അഭിനയിച്ചാ മതി, പോ. ആ, ഈ- ഈ- ഈ കുട്ടിയുടെ മറ്റേ ഡയലോഗ് ഒന്നും പറയണ്ട നീ.
അതെന്താട്ടാ, നിങ്ങളാരാ?
ആ എനിക്ക് ഇത് എന്റെ എന്റെ സ്വന്തം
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 എന്റെ സ്വന്തം എല്ലാം എല്ലാം അതാണ് എന്റെ സ്വന്തമാണെന്ന് പറഞ്ഞത്. എന്റെ എല്ലാം എല്ലാം ആണെന്നാണ് ഉദ്ദേശിച്ചത്, എന്റെ സ്വന്തമാണെന്ന് മനസ്സിലായില്ലേ?
എനിക്ക് പഴങ്കഞ്ഞി
പഴങ്കഞ്ഞിയുടെ പഴങ്കഞ്ഞി.
ചേച്ചി ചേച്ചി കയ്യിൽ വേറെ ഇരിക്കണം.
സാറാ ക- ക-
ഞാൻ കഴിച്ച് റെഡ് കളർ ഗ്രീൻ ആവണ്ടേ, അതല്ലേ?
അല്ല, അത് ഹെൽത്താണ് സാറാ.
ഏ?
അത് ഹെൽത്താണ് സാറാ.
ആണോ?
അണ്ണ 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 ഇത്രയും നേരം പറഞ്ഞ ഡയലോഗ് അണ്ണ ഇനി പറയണം, അതാണ്.
ഇല്ല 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 ഇല്ല, നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അങ്ങനെ ചെയ്യല്ലേടാ, അത് അലമ്പാവടാ ചുമ്മാ ഇരി.
ചേച്ചി അത് പറഞ്ഞ കഴിച്ചാൽ മതി, വെള്ളം.
സിനിമ എന്താ?
അണ്ണാ നമുക്ക് അണ്ണാ നമുക്ക്
ആ, സിനിമയുടെ കാര്യം ഒന്ന് ഏ, ഇച്ചിരി ഡിലേ വരും.
ഒരു- ഒരു ന- നടനെ എസ് ആർ കെ നമുക്ക് നടിയായിട്ട് നിർത്തിയിട്ട് ബാക്കി
ആ, എന്നാ എസ് ആർ കെ നടിയായിക്കോ, വാ വാ വാ.
ആ, അപ്പൊ സെറ്റ്.
അണ്ണാ ഒരു ട്വിസ്റ്റ് ഉണ്ട്, അനന്ത മ്യൂസിക് ആണ്.
അനന്ത മ്യൂസിക് അല്ലേ? അനന്ത കോള് വിളിച്ച് നേരെ നടന്നു പോണുണ്ട് ഇങ്ങോട്ട്.
ആ.
ആടാ അനന്ത കോള് വിളിച്ച് ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അനന്ത ഇവിടെ ഉണ്ട്. അനന്ത വാ വാ. അനന്ത തെറ്റിച്ച് പറയല്ലേ, മറ്റേ തോന്നിയ ദിവസം പറയല്ലേ ഏട്ടാ. ആ പോ പോ പോ. ആ പിഴച്ചോ, ഇനി പിഴ- പിഴവാക്ക് വരല്ലേ, പൊക്കോ. ഇനി പിഴച്ചു കഴിഞ്ഞാൽ ചെരുപ്പ് ചെരുപ്പ് പോന്നായിരിക്കും പെണ്ണുങ്ങളാ. പോ.
അനന്ത ഇങ്ങോട്ടാ, അനന്ത ഇങ്ങോട്ടാ.
സാറാ എന്തൊരു ക്യാമറ ഒക്കെ ആയിട്ട് വന്നത് സാറാ?
സരക്ക് അത് it's about looks you know.
അല്ല, ഇത് ക്യാമറ എന്തിനാണ് ലുക്സില്?
ലുക്സില് ഞാൻ മറ്റേ ടൂറിസ്റ്റ് ആണ് കണ്ടോ?
സൂപ്പർ ആയിട്ടുണ്ട് സാറാ.
സാരക്ക് എന്നെ ഒന്ന് ഹഗ് ചെയ്യും. എന്റെ ചക്കര കൂടെ തന്നെ ഞാൻ മിസ് ചെയ്ത്, എന്തോ മിസ് ചെയ്ത്.
സാറാ ഇതൊക്കെ ഭയങ്കര ഷോ-
ഹഗ് ചെയ്യുന്ന ഒന്ന് ഹഗ് താടെ കുട്ടാ.
കൊടുക്കണ.
എടാ പട കേറി.
എന്നാ കൊട്, അങ്ങോട്ട് കൊടുക്ക് കുമാരേട്ടാ.
താ.
എന്റെ യോഗ്യത എന്നെ സ്നേഹിക്കുന്നവർക്കെല്ലാം മറ്റാർക്കും
ച- ചക്കരയാണെന്റെ ഉമ്മ ഉമ്മ ഉമ്മ.
എടാ, അത് കാര്യാക്കല്ലേ ഡേയ്.
അയ്യ പറഞ്ഞു.
ഇതൊന്ന് കാര്യം ഡേയ് ഡേയ് അപ്പൊ ഇത്
നായകൻ അണ്ണാ പുതിയ നായകൻ ഇതൊന്ന് കാണണം.
വില്ലൻ വന്നണ്ണാ, വില്ലൻ വന്ന്.
വില്ലൻ വന്ന്.
അണ്ണാ ജസ്റ്റ് ഒന്ന് കേക്ക്.
നമ്മൾ ഇത്ര നാൾ കാത്തിരുന്ന അധീരെത്തി.
ആ, ഓക്കെ ഓക്കെ, അധീരയുടെ സീൻ.
അധീര, പറ, പറ, പറ.
ആ, എന്നാ അധീരയുടെ സീൻ. ബീജിയം വേണോ?
പാട്ടിട്ടോട് പാട്ടിട്ടോട് പാട്ടിട്ടോട്.
അല്ല, അവ- അവ- നമുക്ക് ഏ ഷോട്ട് എടുക്കണോ, അധീരയുടെ എടുക്കണോ? അതോ
അണ്ണാ ഇതങ്ങട് ഇതങ്ങട് ഒറ്റ അഞ്ച് സെക്കൻഡ് അഞ്ച് സെക്കൻഡ്
അധീരയുടെ ഷോട്ട് എടുക്കണ മുന്നേ ഇത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. ഇഷ്ടമായി കഴിഞ്ഞാൽ ഇവനെ
ഓക്കെ, എന്നാ ക്യാമറ റോളിംഗ്, ക്യാമറ റോളിംഗ്, എല്ലാവരും ക്യാമറ റോളിംഗ്.
അപ്പൊ അപ്പുറത്ത് അരന്ത ഇപ്പൊ വരും കേട്ടോ കൂട്ടത്തില്. ആക്ഷൻ പറ, അരന്ത വരും കേട്ടോ.
ഇപ്പൊ ബിജിഎം.
ആക്ഷൻ.
ആക്ഷൻ.
രക്തം ചീന്തി യുദ്ധം ചെയ്-
എടാ സാധനം ഇട്.
Action action.
അങ്ങനെയല്ല, നീ നേരത്തെ കാണിച്ച പോലെ.
ആ വെയിറ്റ് വെയിറ്റ്, ഒന്നൂടി വെക്ക.
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
ആളെ വീഴ്ത്തി രക്തം ചീന്തി യുദ്ധം ചെയ്യുന്നത് തകർത്തക്കൽ ഉയർത്തക്കാന്ന്.
അധീര.
അതീരാ.
ആക്ഷൻ.
അണ്ണാ ഇവിടെ അനന്ത ഫുൾ ഡയലോഗ് പറഞ്ഞു കേട്ടോ, പ്രോപ്പർ ആയിട്ട്. സൈഡ് അനന്ത ഫുള്ള് പറഞ്ഞു.
ഇതല്ല പറഞ്ഞ പിന്നെ.
എന്തൊക്കെയാ നടക്കുന്നത്? എല്ലാ കാര്യവും ആക്ഷൻ എന്താ?
എങ്ങനെയുണ്ട് അധീര കൊള്ളാല്ലേ?
കൊള്ളാം. ഇത് അധികമാണ്, അധികമാണ് ഈ അധീര.
അധികം അധികം അധികം.
സൈപ്പ് പറഞ്ഞത് സൈപ്പ് പറഞ്ഞത്.
ആ,
സ- എടാ, എടാ, ഒന്ന് ബാക്ക് ബാക്ക് ടു എല്ലാരും ക്യാമറ എടുത്ത്.
Camera camera, okay okay okay. അപ്പൊ എന്താ ready?
Ready.
Ready.
Okay, rolling.
കേട്ട് വേണ്ട.
ആക്ഷൻ.
തെറ്റ് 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 സാറേ കേട്ടാ ഡയലോഗ് ഡെലിവറി.
നല്ല ഡയലോഗ് കേട്ടോ.
സാറാ സംഭവം കെ ജി എഫ് ത്രീയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിട്ട് കെ ജി എഫ് ടുവിലെ ഡയലോഗ് കൊടുക്കുകയാണ് നമ്മള്. സെറയ്ക്ക് അതിൽ ഡയലോഗ് കൊടുക്കണ കൊടുക്കുക, അവർ അഭിനയിക്കും.
ഓ അവരഭിനയിക്കും. സാർ ഒരു ഡയലോഗ് പറ.
കെ ജി എഫിലെ ഡയലോഗേ പറയാ, വേറെ സിനിമയിലെ പറയല്.
ശരിയാണ് സാർ.
അത് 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 പറഞ്ഞു, അതൊക്കെ പറഞ്ഞു, അതൊക്കെ കഴിഞ്ഞ്.
വേറെന്താ? മറ്റേ മറ്റേ പപ്പടം പപ്പടം പറന്നു പോകുന്നു, പപ്പടം പറന്നു പോകുന്നു ചേച്ചി.
അല്ല പക്ഷെ അത് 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 നോക്കിയാണ് സാർ, അത് അത് ഒറ്റ ഡയലോഗ് മാത്രമേ ഉള്ളൂ.
അതെന്തായാലും പപ്പടം പറയുന്ന സമയത്ത് ചേച്ചി പറഞ്ഞ ഹെലികോപ്റ്റർ വരുന്നതാ. അതിൽ അഭിനയിക്കാൻ എന്തിരിക്കും സാറാ?
ഹെലികോപ്റ്റർ
ഹെലികോപ്റ്റർ ബുള്ളറ്റ് വിളിക്കട്ടാ, ബുള്ളറ്റ് വിളിക്കാം, ഹെലി ഓടിക്കാം.
എലി വിളി, എലി വിളി. അല്ല ഇവരെ തന്നെ ഓടിക്കട്ടെ, ആനന്ദത്തിന്റെ ഓടിക്കട്ടെ ഇനി.
അത് ഓടിച്ചു കഴിഞ്ഞാൽ തെറ്റായിരിക്കും.
ട്രിഗറിന്റെ മേലെ കൈവെക്കുന്നവൻ ഷൂട്ടർ ആകും, മനസ്സിലായാ? അല്ലേ?
എടാ പാവടാ, അനന്തനെ കൊന്നാടാ.
അനന്തനെ കൊന്നു.
എടാ നടനില്ലേ നമുക്കിനി പടത്തില്?
പടത്തിന് നടനില്ല.
വീണപ്പോ ഒരു വിളി കേട്ടായിരുന്നാ? എടാ വീണപ്പോ ഒരു വിളി കേട്ടായിരുന്നാ നീ കണ്ണാപ്പി? അമ്മേന്നൊരു വിളി കേട്ടാ നീ? എന്തൊക്കെ കാരണം?
അണ്ണാ ഒരു കാര്യം ചെയ്യാം. ര- അണ്ണാ ഗ്യാ- ഗ്യാ- ഗ്യാഗോസി പറഞ്ഞിട്ട് രണ്ടുപേരെ കൊണ്ട് രണ്ട് എലി എടുക്കാം. ഒറ്റ ഷോട്ട് എടുക്കാം.
സരകണെങ്കി വന്നേ.
സരകണ സരകണ
എനിക്കങ്ങനെ തോന്നിയാണ് കണ്ണ് കാണാത്തോണ്ട്.
സരകണ ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്റെ ഒരു സൂപ്പർ ഐഡിയ ഉണ്ട്.
ബഗ്ഗായതാ, ബഗ് ബഗ്.
ആ.
പെണ്ണ് പറയുന്നത്, എസ് ആർ എല്ലാം പറയുന്നത്, എന്നെ നന്നായിട്ട് നോക്കാതല്ലേ നിങ്ങൾ എന്നെ പറഞ്ഞിങ്ങോട്ട് കൊണ്ടുവന്നത്, എന്നിട്ട് എനിക്കിപ്പോ ഇവിടെ കറണ്ട് പോയപ്പോ പോലും ഫാൻ ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ പറയും.
ഉം.
അപ്പം നമുക്ക് നമ്മുടെ അനന്തനെ ഡ്രോണിന്റെ മണ്ടക്കൂടെ മേളിൽ നിന്ന് പറത്തി താഴോട്ട് കൊണ്ടുവരാം.
എന്താടാ പാവടാ.
അതാ
എലി വന്ന് എലി വന്ന് എലി വന്ന് എലി വന്ന് എലി വന്ന് കേട്ടാ നടിയായിട്ട് എലി കേട്ടെ. ആ ആ കു- ആ സാറാ പറ. സാറാ ഇങ്ങോ, സാറാ ഇങ്ങോ.
ആ കണ്ണാപ്പിയുടെ
സാറേ നമ്മളിപ്പം സാറേ ഇപ്പൊ വരുമെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ ഇപ്പൊ ഷൂട്ടിങ്ങിന്റെ ഇടയിലായപ്പോഴല്ലേ സാറേ വന്നത്. അപ്പൊ സാറേ അപ്പൊ ഞാനിപ്പോ അത് വിട്ടിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് വിഷമാവൂലേ?
ആ, അതിനെന്താണ്?
അല്ല സാറേ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഒരു വിഷമം പോലെ.
അണ്ണാ അണ്ണാ സരക്കണ്ണാ,
ആ പറ.
ആണ്
നമ്മളൊന്ന് ഒന്ന് പോയിട്ട് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് വരാം ഇനി.
ഓ, പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
ഓക്കെ.
ആ, രാത്രി പോകുന്നതിന് മുമ്പ് പറയാം. ആ, പറ സാറ.
സരക്ക് എന്തായാലും ഇത്രയും വന്നല്ലേ, പോന്നതിന് റോബറിക്ക് ഉണ്ടോ?
ആ, ഇത് സെറ്റാണ്, സെറ്റാണ്.
റോബറിക്ക് കൊണ്ടുപോകണം? ആ, കൊണ്ടു കൊണ്ടു, അത് പോണതിന് മുമ്പ് കൊണ്ടു.
ഷോട്ട് സെറ്റ് ചെയ്യണോ?
സെറ്റ് സെറ്റ്.
എടാ, ഇന്നത്തെ ഷൂട്ടിംഗ് ഇത്ര മതിടാ, ഇന്നത്തെ ഷൂട്ടിംഗ് ഇത്ര മതി.
ആണല്ലേ? ഇനി വേറെ ദിവസമാക്കല്ലേ?
ആ, ബാക്കി നാളെ.
ആ, പാക്കപ്പ് പാക്കപ്പ്.
ഇന്ന് pack up pack up pack up. ഇന്നത്തെ ക്രൂ എല്ലാം പോയിട്ടുണ്ട്. അപ്പൊ ഇന്ന് pack up pack up Pack up.
pack up pack up.
പാക്കപ്പായ.
Pack up pack up. ഇത് നടി വന്നാ, പുതിയ നടി.
അണ്ണാ, ഇത് പുതിയ ഇതാ,
ആട്ടാ, ഇത് ഡെയിലി പേയ്മെന്റ് അല്ല, അവസാനം കഴിഞ്ഞിട്ടാ.
ഇതാരായിരുന്നു?
ഐറ അണ്ണാ, ഐറ.
ആ, ഐറായിരുന്നു. Okay
Thank you, thank you, thank you.
Okay okay okay. എടാ വാടാ കണ്ണാപ്പി, വാടാ കണ്ണാപ്പി.
ഓ, ദാ വരുന്നു, ദാ വരുന്നു.
സരക്ക് ഡ്രസ് ചേഞ്ച്, First dress.
ആ.
വാ വാ.
കണ്ണാപ്പി വാ, കണ്ണാപ്പി വാ, എനിക്ക് പണി കിട്ടി, വാ. കേറ് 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 കേറ്.
ആ അണ്ണാ, വിഷയമായിരുന്നല്ലേ അണ്ണാ?
അയ്യോ, ചിരിച്ച് ചത്ത് എന്റെ അമ്മ.
സത്യം.